ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് 1 മുതൽ 7 വരെ ലോക മുലയൂട്ടൽ വാര ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ഹെൽത്ത് സെൻറ്ററിലും ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും പോയിരുന്നു ആ പ്രോഗ്രാമിന്. അവിടെ ബോധവൽക്കരണ ക്ലാസ്സും അതുപോലെ ക്വിസ് കോമ്പറ്റീഷനും ഒരു ചെറിയ സമ്മാനദാനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോൾ തന്നെ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ പോയിരുന്നു, ആ പ്രതീക്ഷയിലാണ് ഞാൻ ഇപ്രാവശ്യം പോയത്. പക്ഷെ കുട്ടി വളർന്നു വരികയായിരുന്നു. എന്താണെന്നറിയില്ല, അവൻ അവിടെ ഉള്ളവരെയൊക്കെ കണ്ടപ്പോൾ അവൻ ഭയങ്കര സീനായിരുന്നു. ഇതായിരുന്നു അവൻ്റെ അവസ്ഥ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഏട്ടൻ്റെ അടുത്ത് കുട്ടീനെ ഏൽപ്പിച്ച് എനിക്ക് ആ ബോധവൽക്കരണ ക്ലാസ് കേൾക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് അവൻ കേൾക്കാൻ സമ്മതിച്ചില്ല. ഞാൻ കുറച്ചേ കേട്ടുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് പുറത്തൊക്കെ നടന്നു. പിന്നെ എനിക്ക് മെയിനായിട്ട് ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിരുന്നു, സമ്മാനം നേടിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് ആയിരുന്നു, ഇപ്രാവശ്യം സെക്കൻഡ് ആണ്. മെയിൻ കാരണം ഇപ്രാവശ്യമെങ്കിലും ഞാൻ ഫസ്റ്റ് മേടിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എന്താണ്, ചോദ്യം നല്ലപോലെ കേട്ടില്ല. പിന്നെ അവൻ ഭയങ്കര കരച്ചിലും കാര്യമൊക്കെയായിരുന്നു, ഇരിക്കാൻ സമ്മതിച്ചിരുന്നില്ല, നിൽക്കാനും സമ്മതിച്ചിരുന്നില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഇതായിരുന്നു. എന്തായാലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സമ്മാനം തന്നെയായിരുന്നു ഇപ്രാവശ്യം. അങ്ങനെ സെക്കൻഡ് പ്രൈസൊക്കെ നേടി. അതുപോലെ ഇവരുടെ കുത്തിവയ്പ്പിൻ്റെ ബുക്കിൽ നമുക്കൊരു സമ്മാനം ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് പ്രൈസ് എനിക്കാട്ടോ, എനിക്കും ധ്രുവപ്പനായിരുന്നു. സമ്മാനം മേടിക്കാൻ പോകുമ്പോൾ ഞാനും ധ്രുവപ്പനും കൂടിയിട്ട് സമ്മാനം മേടിക്കാൻ പോണത്. അവനാണ് അവർ തരുന്ന സമ്മാനം അവൻ റിട്ടേൺ അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു. അത് മേടിക്കാത്തതിന് അവൻ കരയുക. അങ്ങനെ അങ്ങനെ അവൻ്റെ ഓരോ കരച്ചിലായിരുന്നു. അങ്ങനെ സമ്മാനമൊക്കെ മേടിച്ചിട്ട് ഞാൻ റിട്ടേൺ ഓട്ടോയിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ ഓട്ടോയിൽ അവൻ കയറാൻ സമ്മതിക്കാറില്ല. അങ്ങനെ അവൻ ഭയങ്കര വാശിയായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം പോയി ഇത് ഈ സംഭവം ഇങ്ങനത്തെ 3 വയസ്സ് വരെയാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകാൻ പറ്റട്ടെ, അടുത്ത പ്രാവശ്യമെങ്കിലും ഫസ്റ്റ് മേടിക്കട്ടെ എന്ന് വിചാരിക്കണു. നല്ലൊരു പ്രോഗ്രാമായിരുന്നു. കുട്ടിക്ക് വാശിയില്ലെങ്കിൽ കേൾക്കാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ്. ഒരുവിധം കുട്ടികളൊക്കെ കരയുക തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ആർക്കും സമ്മാനം കൊടുക്കാതെ വിട്ടിട്ടില്ല, എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം കൊടുത്തിരുന്നു. അപ്പോൾ ഇത് ഓഗസ്റ്റ് 7-ാം തീയതി അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെയായി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.